Hey guys, ഇന്നത്തെ വീഡിയോ വന്നിട്ട് സ്കിൻ ബ്രൈറ്റനിങ് ഫേസ് മാസ്കിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ സൺ ടാൻ മൂലം നിങ്ങളുടെ സ്കിൻ നല്ല ഡള്ളായിട്ടിരിക്കുകയാണെങ്കിൽ സ്കിന്നിന് ഒരു റീഫ്രഷ്മെൻറ്റ് കൊടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളിയായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഫേസ് മാസ്കിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതും വീട്ടിലുള്ള പ്രൊഡക്റ്റ് വെച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള മാസ്കാണ്. നാച്ചുറലായിട്ടുള്ള പ്രൊഡക്റ്റ് മാത്രമേ നമ്മളിതിൽ എടുത്തിട്ടുള്ളൂ. സോ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കേണ്ട, വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നോടിയായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്ത് ചെറിയൊരു ബെല്ലൈക്കൺ ഓപ്ഷൻ ഉണ്ട്, അതിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റത്തുള്ളൂ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ബ്രൈറ്റനിങ് ഫേസ് മാസ്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു സംഭവമാണ് കടലമാവ് എന്നുള്ളത്. അത് ഞാനൊരു ഒന്നര സ്പൂണോളം കടലമാവ് എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കടലമാവ് കട്ട പിടിച്ച് പോയിട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള പൊടി ഐറ്റംസ് എല്ലാം തന്നെ ഒരു ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ കട്ട പിടിച്ച് പോകുന്നതായിരിക്കും. എന്നിട്ട് ഞാൻ ആ ഒരു സ്പൂൺ വെച്ച് തന്നെ നന്നായിട്ട് ആ ഒരു കടലമാവ് കട്ട പിടിച്ചതെല്ലാം തന്നെ ഞാൻ ഉടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ അടിപൊളിയായിട്ടുള്ള ഹെൽപ്പ് ചെയ്യുന്ന ഒരു നാച്ചുറലായിട്ടുള്ള സാധനമാണ് കടലമാവ് എന്നുള്ളത്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് മാത്രം മുൾട്ടാനി മുൾട്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുൾട്ടാനി മുൾട്ടി നമ്മുടെ സ്കിന്നിലെ ഓയിൽ അബ്സോർവ് ചെയ്യാൻ അടിപൊളിയാണ്. ഓയിലി സ്കിന്നുകാർക്ക് അടിപൊളിയായിട്ടുള്ള ഒരു സാധനമാണ് ഈ ഒരു മുൾട്ടാനി മുൾട്ടി ഉള്ളത്. അവരുടെ സ്കിന്നിൽ ഓവറായിട്ടുണ്ടാകുന്ന ഓയിൽസിനെ റെഡ്യൂസ് ചെയ്യാൻ ഈ ഒരു മുൾട്ടാനി മുൾട്ടി ഹെൽപ്പ് ചെയ്യും. ബോയ്സിനും ഗേൾസിനും ഒരുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സ്കിന്നിനെ ഓയിൽ ഫ്രീ ആക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഓയിലി സ്കിന്നുകാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് ഈ ഒരു മുൾട്ടാനി മുൾട്ടി എന്നുള്ളത്. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കോഴിമുട്ടയാണ് വേണ്ടത്. കോഴിമുട്ടയുടെ വെള്ളയാണ് നമുക്ക് വേണ്ടത്. മഞ്ഞ എടുക്കാനായിട്ട് പാടില്ല. മഞ്ഞ എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഫേസിൽ ബ്രേക്ക് ഔട്ട്സ് വരാനുള്ള ചാൻസസ് കൂടും. അത് ഡ്രൈ സ്കിന്നുകാർക്ക് കുഴപ്പമില്ല, പക്ഷേ ഓയിലി ആക്നെ സ്കിന്നുകാർക്ക് അത് പ്രശ്നമാകും. അതുകൊണ്ട് മഞ്ഞ മാത്രം എടുക്കുക. എന്നിട്ടിത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുട്ടയുടെ വെള്ളയും കൂടെ ആഡ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു കട്ട പോലെ തോന്നുമെങ്കിലും അത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു സ്പൂൺ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് അടിക്കാവുന്നതാണ്, പക്ഷെ ഞാനങ്ങനെ ചെയ്യുന്നില്ല. സ്പൂൺ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെറിയ കട്ട പോലെ കിട്ടുമെങ്കിൽ തന്നെയും നന്നായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് അത് നല്ല രീതിയിൽ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. നമ്മൾ ഈ ദോശയ്ക്കും ഇഡലിക്കൊക്കെ എടുക്കുന്ന മാവുണ്ടല്ലോ, അതേമാതിരി വേണം നമുക്ക് ഈ ഒരു ഫേസ് മാസ്ക് കിട്ടാനായിട്ട്. ഇനി നമുക്ക് ഈ ഒരു ഫേസ് മാസ്ക് നമ്മളെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരു ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. കൈ വെച്ചാവുമ്പോഴത്തേക്ക് നമ്മൾ ഈ ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ആയതുകൊണ്ട് തന്നെ അതിങ്ങനെ ഒഴുകി വരാനുള്ള ചാൻസസ് കൂടും. ഞാനിങ്ങനെ ലൂസായിട്ട് എടുക്കാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഞാനൊരു ലെയർ പോലെ അപ്ലൈ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ലെയറായിട്ട് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുട്ടയുടെ വെള്ള നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ്. മുട്ടയുടെ വെള്ളയ്ക്കകത്ത് കൊളാജിൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ നല്ല ടൈറ്റൻ ചെയ്ത് വെക്കാനും റിങ്കിൾസൊക്കെ വരാതിരിക്കാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു മുട്ടയുടെ വെള്ള. അങ്ങനെ ഞാൻ ദാ ഈ ഒരു ഫേസ് പാക്ക് കഴുത്തിൽ നിന്ന് മുകളിലേക്കാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കഴുത്തിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മൾ അപ്വേർഡ് ഡയറക്ഷനിൽ വേണം ചെയ്യാനായിട്ട്.
താഴത്തോട്ട് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് നല്ല എന്താ പറയുക ചുളുങ്ങുന്ന രീതിയിൽ വരും. അപ്പം അങ്ങനെ ആ ഒരു അപ്വേർഡ് ഡയറക്ഷനിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സാധാ നോർമൽ രീതിയിൽ താഴോട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിൻ ചുളുങ്ങ് ചുളിവ് വീഴാനുള്ള ചാൻസസ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഏതൊരു ഫേസ് പാക്കും അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ അപ്വേർഡ് ഡയറക്ഷനിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇതിൽ നമ്മൾ ആഡ് ചെയ്ത കടലമാവ് സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ നല്ലതാണ്. അതുപോലെ തന്നെ മുൾട്ടാനി മിൽട്ടി നമ്മുടെ ഫേസിലെ ഓയിൽസിനെ റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഓയിലി സ്കിന്നുകാർക്ക് അടിപൊളിയായിരിക്കും. ഇത് നമ്മുടെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. കണ്ണിൻ്റെ ഭാഗം ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗത്തും നന്നായിട്ട് അപ്ലൈ ചെയ്യുക. കണ്ണിൻ്റെ ഭാഗത്ത് ആ ഒരു സ്കിൻ എന്ന് പറയുമ്പോൾ നല്ല സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നാണ്. അതുകൊണ്ട് ആ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്യാതിരിക്കുക. എങ്കിൽ തന്നെയും ചില ആൾക്കാരൊക്കെ കണ്ണിൻ്റെ ഭാഗത്തും അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇറിറ്റേഷൻസ് ഒന്നും ഉണ്ടാകത്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്യുന്നത്. പക്ഷേ നിങ്ങളാരും അങ്ങനെ ചെയ്യണ്ട കേട്ടോ. കണ്ണിൻ്റെ ആ ഒരു സെൻസിറ്റീവായിട്ടുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. ഇനി നമുക്കിത് നമ്മുടെ ഫേസിൽ ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് വെക്കാവുന്നതാണ്. അപ്പോഴത്തേക്ക് ഇത് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരും. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഒന്നും കൂടി ലെയറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒന്നും കൂടെ ലെയറായിട്ട് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ആവാനൊക്കെ എളുപ്പമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ രണ്ട് തവണ ഞാൻ എൻ്റെ ഫേസിൽ ഈ ഒരു ഫേസ് മാസ്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്ലൈ ചെയ്തപ്പോഴാണ് ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ ഫേസിലൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്തതിൻ്റെ ഒരു ഫീൽ തന്നെ എനിക്ക് കിട്ടിയത്. ഇനി ഈ ഒരു ഫേസ് മാസ്ക് നമുക്ക് ട്വൻറ്റി മിനിറ്റ്സ് വെക്കാവുന്നതാണ്. ചെറുതായിട്ടൊന്ന് ഡ്രൈ ആകിയ ഇനി ഈ ഒരു ഫേസ് മാസ്ക് ഇനി ഈ ഒരു ഫേസ് മാസ്ക് നമുക്കൊരു ട്വൻറ്റി മിനിറ്റ്സ് വരെ വെക്കാവുന്നതാണ്. ഒന്ന് ഡ്രൈ ആകട്ടെ. ഒരുപാട് ഡ്രൈ ആകാനായിട്ട് പാടില്ല. ഒരു സെമി ഡ്രൈ ആകുന്നവരെ വെക്കാം. അതിൽ ഏതൊരു ഫേസ് പാക്ക് ആണെങ്കിലും ഹെയർ പാക്ക് ആണെങ്കിലും ഇരുപത് മിനിറ്റിൽ കൂടുതൽ വെക്കരുത്. ഒരുപാട് ഡ്രൈ ആകാനും പാടില്ല. ഒരു സെമി ഡ്രൈ ആകാനായിട്ട് വെക്കുക. എന്നിട്ട് കയ്യിൽ കുറച്ച് വെള്ളം നനച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യുക. അപ്പം മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താ പറയുക, നമ്മുടെ ഫേസിൽ വെള്ളം ആകത്തക്ക രീതിയിൽ വേണം മസാജ് ചെയ്യാനായിട്ട്. എന്നിട്ട് വേണം നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട്. ഫേസിലും അതുപോലെ തന്നെ മൂക്കിൻ്റെ സൈഡിൽ, ചുണ്ടിൻ്റെ സൈഡിൽ, കഴുത്തിൻ്റെ ആ ഒരു ഭാഗത്ത് എല്ലായിടത്തും നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ മസാജ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. അങ്ങനെ ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നോക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ആ ഒരു റിസൾട്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഗ്ലോ കിട്ടിയത് പോലും. അതുപോലെ തന്നെ നമ്മൾ എവിടെയാണോ കൂടുതൽ മസാജ് ചെയ്ത് ആ ഒരു ഭാഗത്ത് നല്ലൊരു ഗ്ലോ കിട്ടിയിട്ടുണ്ട്. റീഫ്രഷ്മെൻ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഡൾനെസ്സൊക്കെ മാറിയിട്ട് നല്ലൊരു ഹെൽത്തി ലുക്കാണ് എനിക്ക് കിട്ടിയത്.
അപ്പോൾ കണ്ടില്ലേ എൻ്റെ സ്കിൻ എത്രത്തോളം ഗ്ലോ ആയും ഹെൽത്തി ആയിട്ടും ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടിയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫേസ് മാസ്കാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കും ഇതുപോലുള്ള എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ തലേ ദിവസം നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫേസ് മാസ്കാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കും ഇതുപോലുള്ള ബ്യൂട്ടി ടിപ്സ് അറിയാന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാവുന്നതാണ്. എന്നിട്ട് ഈ ഒരു ഫേസ് മാസ്ക് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണുമ്പോൾ ബൈ.